ഗുണ്ടയുടെ പിറന്നാൾ പാർട്ടി സംബന്ധിച്ച് സൂക്ഷ്മ നിരീക്ഷണത്തിനായി പോലീസ് നീക്കം. കുട്ടികളെയും ജനങ്ങളെയും ആകർഷിക്കും വിധമുള്ള ഗുണ്ടകളുടെ സോഷ്യൽ അക്കൗണ്ടുകൾ സൂക്ഷ്മ നിരീക്ഷണം നടത്തുമെന്ന് Thrissur city police commissioner Ilango പറഞ്ഞു. കുട്ടികൾ മയക്കുമരുന്ന് ഇടപാടിലുണ്ടോ എന്നത് വ്യക്തമല്ല. പ്രതിയെ ചോദ്യം ചെയ്താലേ കൂടുതൽ വിവരങ്ങൾ കിട്ടൂവെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതി തീക്കാറ്റ് സാജൻ ഇപ്പോഴും ഒളിവിലാണ്.
യാതൊരു വ്യക്തിക്കും ഹീറോയിസം കാണിക്കാനും യാതൊരു വ്യക്തിക്കും അവരുടെ റീൽസ് ഇടാനും അവകാശമുണ്ട്. അത് നിയമവിരുദ്ധമായിട്ട് വരുമ്പോഴത്തേക്കും അതിലെന്തെങ്കിലും ആയുധങ്ങളോ ഇല്ല എന്തെങ്കിലും ഒരു തെറിവിളികളോ ഇല്ല എന്തെങ്കിലും ഒരു വെല്ലുവിളികളോ ഇല്ല ലൈംഗിക ചുവയോടോ ഇല്ല വേറെ എന്തെങ്കിലും ഒരു കുറ്റകൃത്യങ്ങളിലേക്ക് നയിക്കാനോ കുറ്റകൃത്യങ്ങളെ പ്രോത്സാഹിപ്പിക്കാനോ അത്തരത്തിലുള്ള ഇത് ഉണ്ടെന്ന് പറഞ്ഞാൽ ആ കണ്ടന്റ് മോണിറ്റർ ചെയ്യാനായിട്ട് എല്ലാ ജില്ലകളിലും തൃശ്ശൂർ ജില്ല ഉൾപ്പെടെ സോഷ്യൽ മീഡിയ സെല്ലുണ്ട്. അത്തരത്തിലുള്ള ഇത് നാം നിരീക്ഷിക്കുന്നുണ്ട്. നമുക്ക് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിനോട് ഈ അക്കൗണ്ടുകൾ ടേക്ക് ഡൗൺ ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നാം കേസുകൾ എടുക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഇത് ഇനി വരും ദിവസങ്ങളിൽ കുറച്ചും കൂടി ഫോക്കസ് ചെയ്തിട്ട് ഇങ്ങനെയുള്ള ഗുണ്ടകളുടെ അക്കൗണ്ടിലേക്ക് ഫോക്കസ് ചെയ്തിട്ട് പോലീസിൻ്റെ നടപടി ഉണ്ടാകും. മറ്റ് ചെറിയ കുട്ടികളുടെ പങ്ക് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് ചെറിയ കുട്ടികൾ ഇപ്പോൾ പ്രാഥമ പ്രാഥമികമായിട്ട് മനസ്സിലായത് ഇൻസ്റ്റാഗ്രാമും വാട്സാപ്പ് വഴി ഈ ബർത്ത്ഡേ ആഘോഷത്തിൽ പങ്കെടുക്കാൻ വന്നു എന്ന് മാത്രമേ. അതല്ലാതെ വേറെ എന്തെങ്കിലും കുറ്റകൃത്യങ്ങളിൽ ഈ കുട്ടികൾ ഉണ്ടായിട്ടുണ്ട്, അല്ല ഈ കുട്ടികളെ കൊണ്ട് കൊണ്ടുപോകാനായിട്ട് ഒരു പ്ലാൻ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രതിക്കെതിരെയും അതുപോലെ തന്നെ ഈ കുട്ടികൾക്കെതിരെയും നമുക്ക് ജുവനൈൽ ജസ്റ്റിസ് നിയമപ്രകാരം സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ നമുക്ക് എടുക്കാൻ സാധിക്കും.
ഇവര് ഈ ലഹരി വസ്തുക്കളുടെ എന്തെങ്കിലും ആ, ഇടപാടുകളോ അങ്ങനെ എന്തെങ്കിലും ഉള്ളതായിട്ട് പോലീസിന് മനസ്സിലായിട്ടുണ്ടോ?
ഈ ഘട്ടത്തിൽ നമുക്ക് സംശയങ്ങൾ മാത്രമേ ഉള്ളൂ. അത് അതുകൊണ്ട് നമുക്കത് സ്ഥിരീകരിച്ച് പറയാൻ പറ്റും.